ആലപ്പുഴ ചേർത്തലയിൽ അസ്ഥികൂട അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ പള്ളിപ്പുറത്തെ വീട്ടിൽ പ്രതി സെബാസ്റ്റ്യനുമായുള്ള തെളിവെടുപ്പ് നടക്കുന്നു. സ്ഥലത്ത് മണ്ണുമാന്തി യന്ത്രമടക്കം എത്തിച്ചാണ് പരിശോധന പുരോഗമിക്കുന്നത്. വിവരങ്ങളുമായി രഞ്ജിൽ രാജ് ചേരുന്നു. രഞ്ജിൽ, മണ്ണുമാന്തി യന്ത്രമടക്കം എത്തിച്ചിട്ടാണ് ഇവിടെ തെളിവെടുപ്പ് പുരോഗമിക്കുന്നത്. വീട്ടിനുള്ളിലടക്കം മൃതദേഹങ്ങൾ ഉണ്ടോ എന്ന സംശയത്തിന് പിന്നാലെയാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. എങ്ങനെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്? തെളിവെടുപ്പ് വിവരങ്ങൾ.
വൃന്ദ, തെളിവെടുപ്പ് തുടങ്ങിയിട്ടില്ല, സെബാസ്റ്റ്യനെ എത്തിച്ചിട്ടില്ല. തെളിവെടുപ്പ് ഉടൻ തന്നെ തുടങ്ങും. ഇപ്പോൾ പരിശോധനയ്ക്കുള്ള ലോറി, മണ്ണുമാന്തി യന്ത്രവും മറ്റ് സാമഗ്രികളെല്ലാം തന്നെ എത്തിച്ച് അതിനുവേണ്ട നടപടികളാണ് തുടങ്ങിയിരിക്കുന്നത്. നിലവിൽ സെബാസ്റ്റ്യൻ ആലപ്പുഴയിലെ പള്ളിപ്പുറത്തെ വീട്ടിലെത്തിയിട്ടില്ല. സെബാസ്റ്റ്യനുമായി ഉടൻ പോലീസ് സംഘം, അന്വേഷണ സംഘം എത്തും. അതിനുശേഷമായിരിക്കും തെളിവെടുപ്പ് തുടങ്ങുക. നിലവിൽ ഇപ്പോൾ അവിടെ മണ്ണുമാന്തി യന്ത്രവും മറ്റ് സാമഗ്രികളും മറ്റ് ജീവനക്കാരും, അതായത് കാടുമൂടിയ പ്രദേശമാണ്. ആ വീട്ടിൽ 3 കുളങ്ങളും മറ്റ് ചതുപ്പ് നിലകളൊക്കെ തന്നെയുണ്ട്. അപ്പൊ അതൊക്കെ വൃത്തിയാക്കേണ്ട സാഹചര്യമുണ്ട്. അതിനുവേണ്ട ആവശ്യമായ സാമഗ്രികളും മറ്റ് ജീവനക്കാരും എല്ലാം തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി സെബാസ്റ്റ്യനുമായി എത്തിച്ചതിന് ശേഷമായിരിക്കും തെളിവെടുപ്പ് തുടങ്ങുക. കുളം വറ്റിച്ചും തെളിവെടുപ്പ് ഉണ്ടാകും. അതുപോലെ തന്നെ ആ വീടിനുള്ളിലെ കോൺക്രീറ്റ് വെട്ടിപ്പൊളിച്ചും അതിനുള്ളിൽ പരിശോധന ഉണ്ടാകും. എന്തായാലും നിലവിൽ സെബാസ്റ്റ്യൻ പള്ളിപ്പുറത്തെ വീട്ടിലെത്തിയിട്ടില്ല. സെബാസ്റ്റ്യൻ ഉടൻ എത്തിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതിനുശേഷമായിരിക്കും തെളിവെടുപ്പ് തുടങ്ങുക. ഈ ഒരു ജൈനമ്മയുടെ കൊലപാതകവുമായി അല്ലെങ്കിൽ തിരോധാനവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നിലവിൽ കേസ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. കാരണം ജൈനമ്മയുടെ തിരോധാനത്തിൽ മാത്രമേ സെബാസ്റ്റ്യൻ നേരിട്ട് പങ്കുള്ളതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുള്ളൂ. ഈ ജൈനമ്മയുടെ കാണാതാവുന്ന ദിവസം അവസാനമായി ജൈനമ്മയുടെ ടവർ ലൊക്കേഷൻ ഉണ്ടായിരുന്നത് ഈ ഒരു പള്ളിപ്പുറത്തെ വീടിന് സമീപത്തായിരുന്നു. അതുകൊണ്ടാണ് നേരിട്ട് സെബാസ്റ്റ്യന് പങ്കുണ്ട് എന്ന കാര്യത്തിലൊക്കെ ഇപ്പോൾ പോലീസ് ഒരു നിഗമനത്തിലെത്തിയിരിക്കുന്നത്. അതിലാണ് ഇപ്പോൾ കേസ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. നിലവിൽ ഇപ്പോൾ കോട്ടയം ക്രൈംബ്രാഞ്ചും അതുപോലെ തന്നെ ആലപ്പുഴ ക്രൈംബ്രാഞ്ചും ഈ ഒരു തെളിവെടുപ്പിനെത്തും. കോട്ടയത്ത് ഈ ഒരു ജൈനമ്മയുടെ തിരോധാനത്തിലും അതുപോലെ തന്നെ ആലപ്പുഴയിലെ ബിന്ദുവിന്റെ തിരോധാനത്തിലുമാണ് ഇപ്പോൾ രണ്ട് ക്രൈംബ്രാഞ്ച് സംഘവും ഈ ഒരു തെളിവെടുപ്പിനെത്തുന്നത്. ഈ ഒരു രണ്ട് സംഘവും തെളിവെടുപ്പിന് ഉടനെ എത്തും. അതേപോലെ തന്നെ സെബാസ്റ്റ്യൻ ഉടൻ എത്തിക്കും. അതിനുശേഷമായിരിക്കും തെളിവെടുപ്പ് തുടങ്ങുക. ഈ ജൈനമ്മയുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടുണ്ട്. ജൈനമ്മയുമായി ബന്ധപ്പെട്ട് ജൈനമ്മയും സെബാസ്റ്റ്യനും തമ്മിൽ സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ടെന്നും അതിനുള്ളൊരു സൂചന അല്ലെങ്കിൽ അതിനുള്ള അത്തരമൊരു വിവരമൊക്കെ പോലീസ് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ ഒരു അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വീട്ടിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ മൃതദേഹാവശിഷ്ടങ്ങൾ, അതായത് തലയോട്ടിയുടെയും തൊടയിലിന്റെയൊക്കെ അവശിഷ്ടങ്ങൾ ലഭിച്ചിരുന്നു. ഈ രണ്ട് അവശിഷ്ടങ്ങളും ഫോറൻസിക് പരിശോധനയ്ക്ക്, അതായത് DNA പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതിന്റെ ഫലമെല്ലാം വരേണ്ടതുണ്ട്. അത് 2 ദിവസത്തിനുള്ളിൽ വരും. അതിനുശേഷമായിരിക്കും അത് ആരുടേതാണെന്നുള്ള കാര്യത്തിൽ നിഗമനം ഉണ്ടാകുക. ഈ ഒരു മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ ഒരു കേസ് ഒന്നും കൂടി സ്ട്രോങ് ആയത്. അതുപോലെ തന്നെ ഒന്നും കൂടി ഇവിടെ തെളിവെടുപ്പ് നടത്തണമെന്ന കാര്യത്തിലൊക്കെ പോലീസ് കൂടുതൽ ഉറപ്പിച്ചത്. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ഇവിടെ തെളിവെടുപ്പ് നടക്കുന്നത്. അതുപോലെ തന്നെ ഈ വീടിനുള്ളിൽ അന്ന് പരിശോധന നടക്കുന്ന സമയത്ത് രക്തസാമ്പിളുകളും ലഭിച്ചിരുന്നു. ആ രക്തസാമ്പിളുകളും ഇപ്പോൾ പോലീസ് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതിൻ്റെയും പരിശോധനാ ഫലം വരേണ്ടതുണ്ട്. അതും വന്നതിന് ശേഷമായിരിക്കും ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുക. എന്തായാലും നിലവിൽ സെബാസ്റ്റ്യനെ ഇവിടെ എത്തിച്ചിട്ടില്ല. സെബാസ്റ്റ്യനുമായി ഉടൻ അന്വേഷണ സംഘം പള്ളിപ്പുറത്തെ വീട്ടിലെത്തും. അതിനുശേഷമായിരിക്കും ഈ ഒരു തെളിവെടുപ്പ് തുടങ്ങുക. അതുപോലെ തന്നെ ജൈനമ്മയുടെ തിരോധാനവും ഒപ്പം തന്നെ ബിന്ദുവിന്റെ തിരോധാനവും ഐഷയുടെ തിരോധാനവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ മൂന്ന് കേസുകളിലും സെബാസ്റ്റ്യൻ നേരിട്ട് പങ്കുള്ളതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഈ മൂന്ന് കേസുകളിലും ഇവരുടെ തിരോധാനത്തിൽ സെബാസ്റ്റ്യൻ നേരിട്ട് പങ്കുണ്ട്. അതുപോലെ തന്നെ സിന്ധു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ തിരോധാനവും ഇതിനൊപ്പം തന്നെ കൂട്ടി പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഈ ഒരു മേഖലയിൽ നിന്നും കാണാതായ 16 വർഷത്തിനും കാണാതായ മറ്റ് സ്ത്രീകളുടെ തിരോധാനത്തിലും ഇയാൾക്ക് പങ്കുണ്ടോ എന്ന കാര്യത്തിലൊക്കെ തന്നെ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. ഇയാൾ ഇത്തരത്തിൽ സ്ത്രീകളുമായി അടുപ്പത്തിലാവുകയും അവരുടെ പണവും സ്വത്തും കൈക്കലാക്കിയതിനു ശേഷം ഇത്തരത്തിൽ ഇവരെ കൊലപ്പെടുത്തിയതാണോ എന്നുള്ള സംശയമൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ മിസ്സിംഗ് ആയ സ്ത്രീകളുടെയൊക്കെ തന്നെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. എന്തായാലും നിലവിൽ സെബാസ്റ്റ്യൻ ഇവിടെ എത്തിച്ചിട്ടില്ല. എത്തിച്ചതിന് ശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരിക.
ശരി, വ്യക്തമാണ് രഞ്ജിൽ.